സാർ എങ്ങോട്ടാണ് യാത്ര ചെയ്യുന്നത്?
ഞാൻ പാലക്കാട് ഒറ്റപ്പാലം വരെ.
പുതിയ ഷൂട്ടിൻ്റെ വല്ല വർക്കിന് പോവാണോ?
ആ പുതിയ ഷൂട്ടല്ല, ഒരു ഡിസ്കഷനാണ്.
ആ, എങ്ങനെയുണ്ട് ഇപ്പോൾ വർക്കൊക്കെ എങ്ങനെയുണ്ട്?
വർക്ക് ഞാനിപ്പോൾ TV serial എഴുതുന്നില്ല. അത് കാരണം എന്നാന്ന് പറഞ്ഞാൽ ഞാനിതിനു മുമ്പ് ഈ അവിഹിതവും കൊച്ചു കുട്ടികളെ വെച്ച് വില പേശുന്നതുമായ സബ്ജക്റ്റുകൾ പണ്ട് ഞാൻ എഴുതിയിട്ടില്ല. എനിക്ക് എഴുതാൻ തിരക്കഥ എഴുതാൻ എന്നെ വിളിച്ച TV സീരിയലൊക്കെ തന്നെ അത്തരം പ്രമേയങ്ങളില്ലായിരുന്നു. അങ്ങനെ ഒരു ഭാഗ്യം. അപ്പോൾ എനിക്ക് അത്തരം സംഭവങ്ങൾ എഴുതാൻ താല്പര്യം. പുരോഗമന ആശയങ്ങളുള്ള എന്തെങ്കിലും വിഷയങ്ങൾ എഴുതുന്നതിന്, നല്ല സന്ദേശമുള്ള ഒരു സംഭവം എഴുതുന്നതിനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ ഞാൻ ഈ വീണ്ടും നാടകങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം രാപ്പകൽ എന്ന് പറയുന്ന ഒരു ഡ്രാമയ്ക്ക് സ്ക്രിപ്റ്റും അതുപോലെ തന്നെ ഞാൻ ഡയറക്ഷൻ സൈഡിലേക്ക് വന്നിരുന്നില്ല. അപ്പോൾ അതിൻ്റെ സംവിധാനവും ഗാനങ്ങൾ പിന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ നാടകത്തിൽ ഞാൻ ഗാനങ്ങളും എഴുതുന്നു.
ഓക്കെ ഓക്കെ. എത്ര വർഷമായി ഈ ഫീൽഡിൽ വന്നിട്ട്?
ഞാൻ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഇനി എൻ്റെ ഒരു 14-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ചെറുകഥ പബ്ലിഷ് ചെയ്യുന്നത്. ദീപിക ആഴ്ചപ്പതിപ്പിലാണ് ആദ്യമായിട്ട് 1984 മാർച്ചിലാണ്, March April May മാസം എങ്ങാണ്ടാണ് അത് പബ്ലിഷ് ചെയ്ത് വരുന്നത് ചെറുകഥ ആദ്യമായിട്ട് പ്രിൻ്റ്. അതിനു മുമ്പ് തന്നെ ഞാൻ എഴുതുമായിരുന്നു. മത്സരങ്ങൾ സ്കൂൾ കാലഘട്ടത്തിൽ മത്സരിക്കുകയും ചെറുകഥയ്ക്ക് ഇഷ്ടം പോലെ അതിനു മുമ്പും അവാർഡ്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് തൊട്ട് നോക്കുമ്പം ഞാൻ 84 തൊട്ട് 2025 വരെയുള്ള കാലയളവിൽ, അപ്പോൾ എൻ്റെ 14-ാമത്തെ വയസ്സ് തൊട്ട് ഞാൻ എഴുതി തുടങ്ങിയതാണ്, പബ്ലിഷ് ചെയ്ത് തുടങ്ങിയതാണ്.
ഇനിയും ഓക്കെ. എത്ര കൃതികൾ ഇപ്പോൾ എഴുതിയിട്ടുണ്ടാവും?
കൃതികളെന്ന് പറയാൻ ഞാൻ എൻ്റെ ഒരു പുസ്തകം ആയിട്ടൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. ചെറുകഥകൾ വിവിധ മാഗസിൻസിൽ ഞാൻ ആദ്യ കഥയെന്ന് പറഞ്ഞാൽ ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ചെറുകഥ പ്രിൻ്റ് ചെയ്ത് വന്നത്. അതിന് ശേഷം വിവിധ മാഗസിൻസിനകത്ത് ചെറുകഥകൾ എഴുതുമായിരുന്നു. അതിന് ശേഷം 97-ൽ ഞാൻ പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് രാമകുട്ടുവാര്യർ എന്ന് പറയുന്ന ഒരു നാടകത്തിലൂടെ വരികയും ഞാൻ എൻ്റെ പുസ്തകങ്ങളൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല.
പുതിയ എഴുത്തുകാരോട് എന്താ പറയാനുള്ളത്?
പുതിയ എഴുത്തുകാരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങൾ കണ്ടെത്തുക, ആ പ്രമേയത്തിനുള്ളിൽ നിന്നുകൊണ്ട് എഴുതുക. നമ്മൾ കണ്ടും കേട്ടും വായിച്ചും അറിഞ്ഞ ഒരുപാട് പ്രമേയങ്ങളുണ്ട്. പക്ഷെ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഓരോ പ്രമേയങ്ങളും നമുക്ക് വലുതായിട്ട് തോന്നും. പക്ഷെ മറ്റുള്ളവരുടെ എഴുത്തുകാരുടെ മുന്നിൽ അല്ലെ അവരെഴുതിയ കൃതികൾ വെച്ച് നോക്കുമ്പോൾ അത് വളരെ നിസ്സാരപ്പെട്ട ഒരു സൃഷ്ടിയായിരിക്കും. അങ്ങനെയുള്ളത് തള്ളിക്കളയുക. ഞാനെഴുതുന്നല്ല, നിങ്ങളെഴുതുന്ന, നമ്മളെഴുതുന്ന അല്ല ഒരു വലിയ സൃഷ്ടിയായിട്ട് കണക്ക് കൂട്ടി അത് പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കരുത്. അത് വ്യത്യസ്തമാകണം. അതിലേക്കുള്ള അതിൻ്റെ എഴുത്തും സഞ്ചാരവും ആ കഥയിലൂടെ പോകുന്നത് ഏത് സൃഷ്ടിയാണോ ആ സൃഷ്ടി വ്യത്യസ്തമാകണം. അതിനകത്ത് നല്ല സന്ദേശം ഉണ്ടാവണം, നല്ല ക്യാരക്ടേഴ്സ്. നമ്മൾ ചില കഥാപാത്രങ്ങളെ കാണുമ്പോൾ വരച്ചു വെക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് ഞങ്ങളുടെ നാട്ടിലും ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്ന് തോന്നണം.
പഴംപൊരി, ഇഡ്ഡലി പാർസൽ.
അതാണ് ആ ക്യാരക്ടറൈസേഷനാണ് ഓരോ സബ്ജക്റ്റിലെയും വ്യത്യസ്തമാക്കുന്നത്.